അടുത്തടുക്ക്.
ഹലോ, നമ്മ ഇന്ന് സാങ്കുട്ടനെ ഭണ്ഡാരം പൊളിച്ചു. നമുക്ക് എണ്ണി നോക്കാലോ സാങ്കുട്ട, എത്ര പൈസ ഉണ്ടാവുന്ന്. എണ്ണാൻ അറിയില്ലെങ്കിലും സാങ്കുട്ടന് നമ്മളോടൊപ്പം എണ്ണാൻ കൂടി. നമ്മ അങ്ങനെ പൈസ എല്ലാം എണ്ണി എല്ലാം കൂടിയിട്ട് ഒരു കവറിലാക്കി. കവറിലാക്കിയ പൈസ എടുത്തിട്ട് saankuttan അതാ നടന്നു പോകുന്നത്. നമുക്കത് എവിടെയാണെന്ന് നോക്കിയിട്ട് വരാലോ. അവന്റെ ഒരു ആഗ്രഹത്തിന് സ്വരുക്കൂട്ടി വെച്ച പൈസയാണ് ഇതിൽ മുഴുവൻ. 2 കൊല്ലത്തെ സാങ്കുട്ടന്റെ സമ്പാദ്യമാണ് ഈ ഭണ്ണാരത്തിലുള്ളത്. അങ്ങനെ നമ്മ നേരെ എത്തിയത് പയ്യന്നൂർ പെരുമ്പിയിലുള്ള ടോയ് ഫാക്ടറിയിലാണ്. സാങ്കുട്ടന്റെ ഒരാഗ്രഹമാണ് അവനൊരു ജീപ്പ് വാങ്ങണമെന്ന്. അതിന്ന് സാധിക്കലായി. saankuttan കയറുന്നത് കണ്ടാ തോന്നും അവൻ ഇതിന് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. പക്ഷെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അങ്ങനെ സ്റ്റെപ്പ് കയറി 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 നല്ല ഉഷാറോടെ കയറി അതിവിശാലമായ കാർ ഷോറൂമിലെത്തിയതുപോലെ കാണുമ്പോൾ തന്നെ അവനൊരു അത്ഭുതമായി. കാണുന്നതെല്ലാം അവന് വേണം. saankuttan ഓരോന്നും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഏതെടുക്കണം എന്നില്ല കൺഫ്യൂഷനിലാണ് ആശാൻ. അങ്ങനെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് താക്കോൽ ഏറ്റുവാങ്ങി. ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക്. Okay, tata, bye.